നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Kuwait ഇലെ പുതിയ റെസിഡൻസി നിയമത്തിന് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah അംഗീകാരം നൽകി. കർശന വ്യവസ്ഥകളോടെയാണ് രാജ്യത്ത് പുതിയ റെസിഡൻസി നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ്റി പതിനാലാം നമ്പർ അമിരി ഉത്തരവിൽ ഏഴ് അധ്യായങ്ങളിലായി മുപ്പത്തിയാറ് ആർട്ടിക്കിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ നിയമത്തിലെ പോരായ്മകൾ പരിഹരിച്ച് പുതിയ വെല്ലുവിളികളെ തരണം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ളതാണ് പരിഷ്കരിച്ച പതിപ്പ്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ നിയമം പ്രാബല്യത്തിൽ വരും. പ്രവാസികളുടെ പരമാവധി റെസിഡൻസി വിസ അഞ്ചു വർഷത്തേക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കർശന വ്യവസ്ഥകളാണ് പുതിയ നിയമത്തിലുള്ളത്. പ്രവാസികളുടെ താമസത്തിന്മേൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്താനും താമസം, തൊഴിൽ സമ്പ്രദായങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾക്ക് കടുത്ത ശിക്ഷാവിധി നൽകാനുമാണ് ചട്ടങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രവാസികൾ രാജ്യത്തേക്ക് പ്രവേശിക്കുകയും പുറത്തു പോകുകയും ചെയ്യുമ്പോൾ കാലാവധി ഉള്ളതും സാധുതയുള്ളതുമായ പാസ്പോർട്ട് അല്ലെങ്കിൽ സ്വദേശങ്ങളിലെ ബന്ധപ്പെട്ട അതോറിറ്റികളിൽ നിന്നുള്ള രേഖ കൈവശം ഉണ്ടായിരിക്കണം. രാജ്യത്തെ പ്രവാസികൾക്ക് കുട്ടി ജനിച്ചാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത പക്ഷം ജനിച്ച നാല് മാസം വരെ കുട്ടിക്ക് Kuwait ഇൽ തുടരാൻ അനുമതിയുള്ളൂ. സന്ദർശക വീസയുടെ കാലാവധി പരമാവധി മൂന്ന് മാസമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞാൽ സന്ദർശകൻ രാജ്യം വിടണം. അല്ലാത്ത പക്ഷം സ്പോൺസർക്ക് എതിരെ നടപടി ഉണ്ടാകും. വിദേശികളുടെ താമസരേഖ കാലാവധി പരമാവധി അഞ്ചു വർഷമാണ്. നിക്ഷേപക വിസയിലുള്ളവർക്ക് പത്ത് വർഷം വരെ റെസിഡൻസി അനുവദിക്കും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ഗാർഹിക തൊഴിലാളികൾക്ക് നാല് മാസത്തിൽ കൂടുതൽ Kuwait ഇന് പുറത്തു തുടരാൻ അനുവാദമില്ല. ഒരു വിദേശിയുടെ വിസ കാലഹരണപ്പെടുകയോ വിദേശി അവരുടെ അനുവദനീയമായ കാലയളവ് കവിയുകയോ ചെയ്താൽ സ്പോൺസർ മന്ത്രാലയത്തെ അറിയിച്ചിരിക്കണം എന്നിങ്ങനെയാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. കൂടാതെ മുൻകൂർ അനുമതിയില്ലാതെ ആറു മാസത്തിൽ കൂടുതൽ രാജ്യത്തിന് പുറത്ത് തുടരാൻ അനുവാദമില്ല. വിസയുമായോ റെസിഡൻസിയുമായോ ബന്ധപ്പെട്ട ഏതെങ്കിലും ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് സ്പോൺസർമാർക്ക് ഉത്തരവാദിത്വമുണ്ട്. ശരിയായ അംഗീകാരമില്ലാതെ അനധികൃതമായി ജോലി ചെയ്യുന്നതോ പ്രവാസികളെ മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ അനുവദിക്കുന്നതോ കർശനമായി നിരോധിച്ചു. നിയമലംഘകർക്ക് കനത്ത പിഴയും തടവ് ശിക്ഷയും വിധിക്കും. റെസിഡൻസി വിസ ലംഘനങ്ങൾക്ക് ഒരു വർഷം വരെ തടവും ആയിരത്തി ഇരുന്നൂറ് ദിനാർ വരെ പിഴയും ലഭിക്കും. സന്ദർശന വിസയുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾക്ക് രണ്ടായിരം ദിനാർ വരെ പിഴ ഈടാക്കും. അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് മൂന്ന് വർഷം വരെ തടവും മൂവായിരം ദിനാർ വരെ പിഴയും ലഭിക്കും. നിയമവിരുദ്ധമായി റിപ്പീറ്റ് നിയമവിരുദ്ധമായി വിദേശികളെ ജോലിക്കെടുക്കുകയോ വിസയുമായി ബന്ധപ്പെട്ട കുടിശ്ശിക അടയ്ക്കുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്താൽ രണ്ട് വർഷം വരെ തടവും പതിനായിരം ദിനാർ വരെ പിഴയും ലഭിക്കും. പ്രവാസികളെക്കുറിച്ചുള്ള ആവശ്യമായ വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയാൽ രണ്ടായിരം ദിനാർ വരെ പിഴ ലഭിക്കും. ചട്ടങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന ഹോട്ടൽ മാനേജർമാർക്കും ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റർമാർക്കും നാനൂറ് ദിനാർ വരെയാണ് പിഴ.